Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. കർത്താവ് നമ്മളെ സഹായിക്കുന്ന വലിയ ദയയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. യൂദായുടെ വഞ്ചന എന്ന് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള ഭാഗങ്ങളെ ആസ്പദമാക്കി ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഇതിങ്ങനെയാണ് പതിനാലാം വാക്യം: അന്ന് പന്തിരുവരിൽ ഒരുവനായ യൂദാ ഇസ്കറിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു. പതിനഞ്ചാം വാക്യം: നിങ്ങൾ എന്ത് തരും, ഞാൻ അവനെ ഏൽപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. അവർ അവന് മുപ്പത് വെള്ളിക്കാശ് എണ്ണിക്കൊടുത്തു. പതിനാറാം വാക്യം: അന്നു മുതൽ അവനെ ഒറ്റിക്കൊടുക്കുവാൻ അവൻ തക്കം അന്വേഷിച്ചു പോന്നു. ഒലിവുമല പ്രഭാഷണം കഴിഞ്ഞ അന്ന് വൈകുന്നേരം തന്നെയാണ് ഇസ്കറിയോത്തോ യൂദ മഹാപുരോഹിതന്മാരെ സമീപിച്ച് യേശുവിനെ ഒറ്റിക്കൊടുക്കുവാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്. അങ്ങനെ മൂന്നര വർഷം യേശുവിന്റെ ശിഷ്യനായിരുന്നവൻ തന്നെ മുപ്പത് വെള്ളിക്കാശിന് തന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തയ്യാറായി. ഈ തുക തീരെ കുറഞ്ഞുപോയി എന്ന് തോന്നാം. എന്നാൽ കേവലം ദരിദ്രനായിരുന്ന യൂദ അന്നത്തെ നിലയ്ക്ക് ഒരു തോട്ടം വാങ്ങുവാനുള്ള തുക കിട്ടിയപ്പോൾ സംതൃപ്തനായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുപ്പത് വെള്ളിക്കാശ് വാഗ്ദാനം ചെയ്തു എന്നും തൂക്കിക്കൊടുത്തു എന്നും എണ്ണിക്കൊടുത്തു എന്നും പരിഭാഷകളുണ്ട്. എണ്ണിക്കൊടുത്തു എന്നതാണ് ശരിയായ പരിഭാഷ. ഒരടിമയുടെ വിലയായ മുപ്പത് വെള്ളിക്കാശിന് അവൻ തന്റെ യജമാനനായ രാജാവിനെ വിറ്റു. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, സഖരിയ പ്രവചനം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നോക്കിയാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറിയയെയും യൂദയെയും ഒന്ന് താരതമ്യം ചെയ്തു നോക്കുക. പണം സമ്പാദിക്കുക എന്നത് മാത്രമായിരുന്നു യൂദയുടെ ചിന്ത. അന്നേക്ക് ഏകദേശം രണ്ടായിരം വർഷം മുമ്പ് യേശുവിന് സദൃശ്യനായ യോസേഫിനെ ഇരുപത് വെള്ളിക്കാശിന് സഹോദരനായ യൂദ വിറ്റു. ഇപ്പോൾ മറ്റൊരു യൂദ തന്റെ ഗുരുവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റു. താൻ ഗുരുവിനെ ഒറ്റിക്കൊടുത്താലും മഹാപുരോഹിതന്മാർക്ക് അവനെ പിടിക്കുവാൻ കഴിയുകയില്ല എന്നായിരിക്കാം യൂദ ചിന്തിച്ചത്. ഇന്നും കർത്താവിനെ വിറ്റ് കാശാക്കുന്ന ധാരാളം യൂദാസുമാർ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതിന് ഒരു സാമ്പിളായി യൂദായുടെ അന്ത്യം നിലകൊള്ളുന്നു. ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിന്റെ വിശദീകരണം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സ്തോത്രം. ദ്രവ്യാഗ്രഹത്തിന്റെ ഏഴ് ദൃഷ്ടാന്തങ്ങളെയാണ് നമുക്കത് ആസ്പദമാക്കി കാണാൻ കഴിയുന്നത്. ഒന്ന് ലോത്തിനെ കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ അവൻ നീരോട്ടമുള്ള സ്ഥലം തെരഞ്ഞെടുത്തതായി നമ്മൾ വായിക്കുന്നു. രണ്ടാമത് ആഖാനെ കുറിച്ചാണ്. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗത്ത് ആഖാന്റെ മോഷണത്തെക്കുറിച്ച് കാണുന്നു. ഒരു ബാബിലോന്യ അങ്കിയും സ്വർണവും വെള്ളിയുമൊക്കെ മോഷ്ടിച്ച ഒരു ആഖാനെക്കുറിച്ച് നമ്മൾ കാണുന്നു. ദ്രവ്യാഗ്രഹമാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. മൂന്നാമത് നമ്മൾ കാണുന്നത് ഗേഹസിയെക്കുറിച്ചാണ്. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗങ്ങളിൽ ഗേഹസിയുടെ ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. ധനാഢ്യനായ യുവാവ്, ലൂക്കോസിൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ ഒരു ധനാഢ്യനായ യുവാവിനെ നമുക്ക് കാണാൻ കഴിയും. അനന്യാസും സഫീറയും അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്ത് അവർ പത്രോസിന്റെ കൈവശം കൊടുത്ത എല്ലാം വിറ്റ് കിട്ടിയ പണമെന്ന് ഉള്ള രീതിയിൽ കൊടുത്തത് കുറച്ചു തുക അതിൽ നിന്ന് മറച്ചു വെച്ചതിന് ശേഷമായിരുന്നു ദ്രവ്യാഗ്രഹത്തിന്റെ വേറൊരു ഉദാഹരണം. പിന്നീട് നമ്മൾ പൗലോസ് പറയുന്നു, രണ്ട് തിമോത്തിയോസ് നാലിന്റെ പത്ത്, ദേമാസ് എന്നെ വിട്ടു പോയിരിക്കുന്നു. ദ്രവ്യാഗ്രഹം മൂലം പൗലോസിനെ വിട്ടുപിരിഞ്ഞ ഒരു നല്ല ശിഷ്യനെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവമക്കളെ, ദ്രവ്യാഗ്രഹത്തിന്റെ പേരിൽ ദൈവത്തെ വിട്ടുകളയുവാനും ദൈവത്തെ ഒറ്റിക്കൊടുക്കുവാനും ശ്രമിച്ച അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും ആ കഥ തുടരുകയാണ്. അനേകർ ദ്രവ്യാഗ്രഹത്തിന്റെ പിന്നാലെ പോകുന്നത് മൂലം ദൈവത്തിന്റെ സത്യവും നീതിയും അവർ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്ത ഹിതം നിറവേറ്റുവാൻ ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് ചുറ്റും നമുക്ക് ദർശിക്കുവാൻ കഴിയും. അവരുടെയും അന്തം എന്താകും? യൂദായുടെ അന്തം തന്നെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ദ്രവ്യാഗ്രഹം മൂലം നഷ്ടപ്പെട്ടു പോകുന്ന ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ അവിടുന്ന് സഹായിച്ചല്ലോ. ഞങ്ങളും ദ്രവ്യാഗ്രഹത്തിന്റെ പിന്നാലെ പോയി സകലതും നഷ്ടപ്പെടുവാൻ ഇടയാകാതെ സകല ദ്രവ്യാഗ്രഹം സകല സകലവിധ ദോഷത്തിനും കാരണമെന്ന്, മൂലകാരണമെന്ന് മനസ്സിലാക്കി ഞങ്ങളെ തന്നെ അതിൽ നിന്ന് വിടുവിച്ച് നിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹാലേലുയാ. കർത്താവേ, അതുമൂലം നീതിയുടെ പാതയിൽ നടപ്പാൻ ഞങ്ങളെ അവിടുന്ന് എന്നും അഭ്യസിപ്പിക്കണമേ. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.